സ്നേഹമുള്ളവരെ, പാലക്കാട് രൂപതയുടെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷത്തിൽ രൂപത നടത്തുന്ന വലിയ ഒരു ആത്മീയ വിരുന്നാണ് കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ. ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളമുനാലച്ഛൻ്റെ നേതൃത്വത്തിലാണല്ലോ ഈ ധ്യാനം സംഘടിപ്പിക്കുന്നത്, ഈ ബൈബിൾ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തീയതികളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് May മാസം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തീയതികളിൽ സായാഹ്ന കൺവെൻഷനായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ബൈബിൾ കൺവെൻഷനിൽ ഈ നല്ല ധ്യാനത്തിൽ പങ്കുചേരുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. രൂപതാംഗങ്ങൾക്ക് വേണ്ടിയും ധ്യാന ടീമിന് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം സ്നേഹപൂർവ്വം ചോദിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. സ്നേഹത്തോടെ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ്, പാലക്കാട് രൂപതയുടെ മെത്രാൻ.